അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് സൂറത്തുൽ ഖദിറിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. സൂറത്തുൽ ഖദിർ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദിർ എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഇതിൻ്റെ മഹത്വം നമ്മൾ എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും വലുതാണ്. അതിൽ ഒന്നാമത്തേത്, നമ്മളിത് ഒരു പ്രാവശ്യം ഓതിയാൽ പോലും പരിശുദ്ധ ഖുർആനിലെ നാലിൽ ഒന്ന് ഓതിയ പ്രതിഫലം അള്ളാഹു തആല നമുക്ക് തരുന്നതാണ്. രണ്ടാമത്തേത്, ഈ സൂറത്ത് നമ്മൾ എന്നും പതിവാക്കിയാൽ വിചാരിക്കാത്ത മാർഗത്തിൽ അള്ളാഹു നമുക്ക് ബർക്കത്ത് തരും. മൂന്നാമത്തേത്, സുബൈ നിസ്കാരം കഴിഞ്ഞ് ഏഴ് തവണ ഓതിയാൽ അന്നത്തെ ദിവസത്തെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് കവചം തീർക്കും. നാലാമത്തേത്, സുബൈക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും മൂന്ന് തവണ നമ്മൾ ഇത് പതിവാക്കിയാൽ അന്നത്തെ ദിവസം പൈശാചികമായ ഉപദ്രവം നമുക്ക് ഏൽക്കുകയേയില്ല. അഞ്ച്, ഒരാൾ ഉളുവിന് ശേഷം ഇത് ഓതിയാൽ, ഇത് പതിവാക്കിയാൽ ശുഹദാക്കളുടെ കൂടെയും അമ്പിയാക്കളുടെ കൂടെയും സിദ്ദീഖീങ്ങളുടെ കൂടെയും സ്വർഗത്തിൽ കടന്നു വരുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആറ്, ഒരാൾ ഇത് പതിവാക്കിയാൽ അവന് ദീർഘായുസ് ലഭിക്കുന്നതാണ്. ഏഴാമത്തേത്, നമ്മൾ ദുആ ചെയ്യുന്നതിന് മുന്നേ ഇത് ഓതിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുന്നതാണ്. എട്ട്, ഇത് പതിവാക്കുന്നവർക്ക് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ ഹയാത്താക്കിയ കൂലി അവന് അള്ളാഹു നൽകും. ഒൻപതാമത്തേത്, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഈ സൂറത്ത് ഓതിയാൽ പോകുന്ന കാര്യത്തിന് പരിപൂർണ വിജയം ലഭിക്കും. അപകടം ഒന്നും കൂടാതെ തിരികെ വീട്ടിലെത്തുകയും ചെയ്യും. ഒരു ബുദ്ധിമുട്ടും അവന് ഉണ്ടാവുകയേയില്ല. പത്താമത്തേത്, ഈ സൂറത്ത് ഒരു വട്ടമെങ്കിലും ഓതുന്നവന്റെ ഈമാൻ അള്ളാഹു വർദ്ധിപ്പിക്കും. പതിനൊന്ന്, അവന്റെ സ്വഭാവം നന്നാവും. പന്ത്രണ്ട്, ഈ സൂറത്ത് വെള്ളിയാഴ്ച ഓതിയാൽ ഹജ്ജിന്റെ കൂലി അവന് ലഭിക്കും. പതിമൂന്ന്, എന്തെങ്കിലും ഒരാവശ്യം നമുക്കുണ്ടെങ്കിൽ ഇശാ നിസ്കാര ശേഷം നൂറ് തവണ ഈ സൂറത്ത് ഓതി ദുആ ചെയ്യുക. ഉറപ്പായും ആ ദുആയ്ക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. പതിനാല്, വെള്ളിയാഴ്ച രാവിലെ ഈ സൂറത്ത് ആയിരം വട്ടം ഒരാൾ ഓതിയാൽ മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. ഇത്രയും മഹത്വം നിറഞ്ഞ ഈ സൂറത്ത് നിത്യജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.